പുലർച്ചെ നമ്മുടെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രൊമോയിൽ നെവിൻ എങ്ങനെയാണ് പുറത്താകുന്നത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് അനുമോളും ആദിലയും നൂറയൊക്കെ ആയിട്ടുണ്ടായ പ്രശ്നത്തിൽ നെവിൻ ക്യാമറയെ നോക്കി, ബിഗ് ബോസിൻ്റെ ക്യാമറയെ നോക്കി തുടർച്ചയായിട്ട് ഒരുപാട് തവണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് പുറത്ത് പോകണം, എനിക്ക് ക്വിറ്റ് ചെയ്യണം, ക്വിറ്റ് ചെയ്യണമെന്ന് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നെവിൻ. അങ്ങനെ ഒരുപാട് തവണ ഇത് പറഞ്ഞപ്പോൾ ഒരുപാട് തവണ ആവർത്തിച്ച് ഇതിനിടയിൽ വഴക്ക് ഭയങ്കരമായി രൂക്ഷമാവുന്നു. ഉടനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുക എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും അവിടെ വന്നിരിക്കുന്നു. ഉടനെ ബിഗ് ബോസ് നെവിനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പറയുന്നു, നെവിൻ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നു. അപ്പോൾ വീണ്ടും നെവിൻ പറയുന്നു, എനിക്കിവിടെ തുടരാൻ പറ്റില്ല ബിഗ് ബോസ്, എനിക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പെട്ടെന്ന് അനൗൺസ് ചെയ്തു, നിങ്ങളുടെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലെങ്കിൽ പുറത്തെ വാതിൽ തുറന്നു തരാം, നിങ്ങൾക്ക് വരാമെന്ന് പറയുന്നു. അങ്ങനെ നെവിൻ പോകാൻ പോവുകയാണ്. അപ്പോൾ ഒരു പാതി മനസ്സോടുള്ള നെവിനെ ഉടനെ നമ്മുടെ ആതിരയും നൂറൊക്കെ പറയുന്നുണ്ട്, നിനക്ക് അതിനുള്ള ഗട്സ് ഉണ്ടെങ്കിൽ, നിനക്ക് അങ്ങനെ ഇറങ്ങി പോകാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പം പോടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തോ രൂക്ഷമായിട്ടുള്ളൊരു പ്രശ്നമാണ്, രൂക്ഷമായ വഴക്കാണ് അവിടെ നടന്നത്. നിനക്കിപ്പോൾ ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പം ഇറങ്ങി പോടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടതും ഈഗോ ഹട്ടായിട്ട് നെവിൻ ഇറങ്ങി ഓടുകയാണ്. നെവിൻ ഇറങ്ങി ഓടുന്നു. നമ്മുടെ റെന ഫാത്തിമ, ജിസേൽ, അപ്പാനി, അക്ബർ ഇവരെല്ലാവരും പിറകെ ഓടിയിട്ടും ആ നെവിനെ പിടികിട്ടുന്നില്ല. നെവിൻ പെട്ടെന്ന് ഓടി പാസ് ചെയ്ത് ആ വാതിൽ തുറന്നു. പെട്ടെന്ന് ബിഗ് ബോസ് ആ വാതിൽ തുറക്കുന്നു. നെവിൻ ചാടി ഇറങ്ങി ഓടി പോകുന്നു എന്നുള്ളതാണ് നമ്മൾ രാവിലെ പുറത്തിറങ്ങിയ പ്രൊമോയിൽ കണ്ടത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.